ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ഏത്തക്ക സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മക്കൾ സ്കൂളിൽ വിട്ടാൻ സമയം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ രണ്ട് പഴം ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഏത്തക്ക സ്റ്റൂ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മൾ പഴമെല്ലാം ദാ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊരു പാ പാനിലിട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് നെയ്യ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലോട്ട് ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം കഷ്ണങ്ങളൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് വരും. അപ്പോൾ പഴമെല്ലാം അതിലോട്ട് പാനിലോട്ട് തട്ടി കൊടുക്കാം. എന്നിട്ടൊന്ന് നമ്മൾ തീ കുറച്ചിട്ട് വേണം വഴറ്റിയെടുക്കേണ്ടത്. തീ കൂടിപ്പോലും എങ്കിൽ കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിട്ട് നമുക്ക് തീ കുറച്ചിട്ട് പഴം നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ പഴമൊക്കെ ഏകദേശം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. പഴമെല്ലാം നല്ല പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് വരും. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇനി ഒരു കപ്പ് പാല് ചേർക്കുന്നുണ്ട്. പശുവും പാലാണ് ചേർക്കുന്നത്. അപ്പോൾ പെട്ടെന്നുള്ള ആയതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടില്ല. പശുവും പാലിൽ വയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. ആ മിൽമയുടെ ഒരു കവറ് പാലിൽ ഒരു കപ്പ് പാലാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് ഏകദേശം നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കാം. അപ്പോൾ മക്കൾക്കൊക്കെ മധുരം ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ പഞ്ചസാരയാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. എങ്കിലും ഒരുപാട് കൂടുതലല്ല, ആവശ്യത്തിന്. അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇനി കുറച്ച് തീ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോഴേ നല്ല പെട്ടെന്ന് തിളക്കത്തുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് തിള തിള വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ള മാവ് തയ്യാറാക്കി എടുക്കാം. പിന്നെ ഈ സ്പൂൺ അളവിൽ ഒന്നര സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഒരു കപ്പ് പാലും കൂടി ചേർത്ത്, ഒരു കപ്പ് എടുത്തിട്ടില്ല, അര കപ്പ് പാലാണ്. അര കപ്പ് പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി വയ്ക്കുക. തരി തരിപ്പൊന്നും പാടില്ല. അപ്പോൾ തരിയൊക്കെ വരാതെ നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മാവെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പഴമല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഈ ഒന്നര സ്പൂൺ മാവിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ മിക്സ് ചെയ്തിരിക്കുന്ന നമുക്ക് ഈ പാനിലോട്ട് അത് നന്നായിട്ട് പഴവും പാലും എല്ലാം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് പെട്ടെന്ന് കട്ടി പിടിക്കാൻ സാധ്യതയാണ്. അതുകൊണ്ട് നല്ല അടിതാത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുക.
ഈ സമയം നമ്മൾ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കുക. അതാ അപ്പോൾ നമ്മുടെ ഇതാ ഏത്തക്ക സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിയായെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസാവുന്ന മക്കൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവർക്ക് തീ തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അവർ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുന്നതാണ് ഒരുപാട് ഇഷ്ടം. അപ്പോൾ അതാ നമ്മുടെ ഏത്തക്ക സ്റ്റൂ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുള്ള അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. മാത്രവുമല്ല sujazworld എന്ന എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും മക്കൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതെല്ലാം ഒന്ന് തയ്യാറാക്കി കൊടുക്കുക, അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഫ്രിഡ്ജ് വെച്ച് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെറിയ തണുപ്പൊക്കെ ആയിട്ട് അങ്ങനെയും കഴിക്കാം. അല്ലാതെ ചെറിയ ചൂടോട് കൂടിയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഞാൻ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, thank you.